Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ക്രൈസിസിനെ കുറിച്ചാണ്. WHO അടുത്തിടെ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിരുന്നു, global mental health crisis ആണ്. അപ്പൊ എന്താണ് ഈ ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ക്രൈസിസും അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് തോന്നും ഇതൊരു ചെറിയൊരു ഇഷ്യൂ ആണെന്ന്, പക്ഷെ അങ്ങനെയല്ല, ഒത്തിരി ആൾക്കാരിനെ ബാധിക്കുന്ന ഒരു വലിയൊരു ഇഷ്യൂ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഈ റിപ്പോർട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ തന്നെ ഭയങ്കര ഞെട്ടിപ്പോവും, അയ്യോ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോ 2024 WHO, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഈ മെന്റൽ ഹെൽത്തിന്റെ പ്രതിസന്ധിയെ കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു പുതിയൊരു ഡേറ്റ പുറത്തിറക്കുകയാണ് ചെയ്തത്. അപ്പൊ ലോകമെമ്പാടും ഒരുപാട് പേര് മരിക്കുന്നുണ്ട് നമുക്കറിയാം അല്ലെ. ഈ ലോകമെമ്പാടും ഒരുപാട് പേര് മരിക്കുന്ന സമയത്ത് ഒരു പ്രധാന കാരണം ആത്മഹത്യയാണ്. ഓക്കെ, ലോകത്തില് മരണങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, അതിന്റെ പ്രധാന കാരണം എന്തായിരുന്നു? ആത്മഹത്യയാണ് എന്നാണ് പറയുന്നത്. Aswathy hi miss, hi miss അല്ല, ഹായ് അശ്വതി. Okay fine. അപ്പോ ഈ ലോകത്ത് ഉള്ള ആൾക്കാരൊക്കെ മരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ആത്മഹത്യയാണെന്നാ പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് അതെന്ന് പറയുന്നത് അല്ലെ. കുറെ ആൾക്കാർ മരിക്കുന്നത് ഇപ്പൊ നോർമൽ ആയിട്ടുള്ള മരണമൊക്കെ നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ ആത്മഹത്യ കാരണമാണ്. അപ്പൊ ജനസംഖ്യ വളർച്ചയേക്കാൾ വേഗത്തിലാണ് മെന്റൽ ഹെൽത്ത് വൈകല്യങ്ങൾ വർദ്ധിച്ചു വരുന്നതെന്നാണ്. ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ചുറ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം ഡിപ്രഷൻ പേഷ്യൻസ് ഉണ്ടാവും എന്നറിയാം. ഇപ്പൊ ഡിപ്രഷനൊക്കെ പീക്ക് ലെവലിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത് വളരെ സുലഭമായിട്ടാണ് എന്തെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ചുറ്റും തന്നെ ഒരുപാട് ഡിപ്രഷൻ പേഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ജനസംഖ്യ വളർച്ചയേക്കാൾ വേഗത്തിലാണ് മെന്റൽ ഹെൽത്തിന്റെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എത്ര ഭയാനകമാണ് ഈ ഗ്ലോബലി ഉള്ള സിറ്റുവേഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. COVID-19 ശേഷം അതിനുള്ള world mental health today, mental health atlas 2024 ഈ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ വലിയൊരു റിഫ്ലക്ഷൻ ആണ്. അതായത് അത്രമാത്രം ആൾക്കാർ മെന്റൽ ഹെൽത്ത്, നമ്മൾ ഹെൽത്തി ആണോ ചോദിച്ചാൽ ഹെൽത്തി ആയിരിക്കും, പക്ഷെ മെന്റലി ഹെൽത്തി ആണോ ചോദിച്ചാൽ ഹെൽത്തി അല്ല. ഒരുപാട് ഇപ്പൊ ആൻസൈറ്റി, ഡിപ്രഷൻ, ഇതുപോലുള്ള ബൈപോളർ ഡിസീസസ്, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഓരോ ആൾക്കാർക്കും വരുവാണ് ചെയ്യുന്നത്. ഇപ്പൊ 2021 ലോകത്ത് മുഴുവൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 7,27,000 പേര് ആത്മഹത്യയിലൂടെ മരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, 7,27,000 പേര്. ഇത് റിപ്പോർട്ട് ചെയ്ത ഏകദേശം കണക്കുകളാണ്. ഉറപ്പായിട്ടും റിപ്പോർട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതലായിരിക്കും അല്ലെ, ചെയ്യാത്തത് ഇതിൽ കൂടുതലായിരിക്കും വരുന്നത്. ഓരോ 20 ആത്മഹത്യാ ശ്രമങ്ങളിലും ഒരാള് മരണം സംഭവിക്കും. അതായത് 20 പേര് അവിടെ ആത്മഹത്യക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഒരാള് മരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ രാജ്യങ്ങളിലും യുവാക്കൾക്കിടയിലാണ് ആത്മഹത്യാ പ്രവണത കൂടുതൽ. അപ്പൊ ഇന്നാൾ അടുത്തൊരു ഡേറ്റ് അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ അതിൽ തന്നെ ആൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ മരിക്കുന്നത്. Aravind, good evening.
ആൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ മരിക്കുന്നത്. നമ്മൾ ഈ അടുത്ത ഏതോ ഒരു ഡേറ്റ് ഞാൻ വായിച്ചപ്പോ ആണ്. അപ്പൊ യുവാക്കളാണ് കൂടുതലായിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം യുവാക്കളുടെ mental health വീക്ക് ആണെന്ന് നമുക്ക് ഈ ഒരു റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2029 സസ്റ്റൈനബിൾ ഡെവലപ്പ് ഇൻഡെക്സ് പ്രകാരം ഈ ആത്മഹത്യാ നിരക്ക് 1/3 കുറയ്ക്കുക എന്നാണ് ലക്ഷ്യം. പക്ഷേ ഒരു ട്രൂത്ത് എന്താന്ന് വെച്ചാൽ നമുക്ക് 1/3 കുറയ്ക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ മാക്സിമം പോയാൽ 2030 ആകുമ്പോഴേക്കും ഒരു 12% കുറയ്ക്കാൻ പറ്റുള്ളൂ. 1/3 കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത്രത്തോളം ആത്മഹത്യകൾ കൂടുവാണെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പോപ്പുലേഷൻ കൂടുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരുടെ മെന്റൽ ഹെൽത്ത് വീക്കായി തുടങ്ങുവാണെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ശരിക്കും ഒരു എന്താ പറയാ, നമ്മൾ തന്നെ ഓക്കെ ഇത്രയൊക്കെ നമ്മുടെ നാട്ടില് പ്രശ്നങ്ങളുണ്ട്, നമ്മൾ വിചാരിക്കും നമുക്ക് ഭയങ്കര പ്രശ്നമാണ്, നമ്മൾ തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഡിപ്രഷനാണ്, ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. ഒരു എക്സാമ്പിൾ തോറ്റു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഡിപ്രഷനിലേക്ക് പോകുന്നു. ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ വെറുതെ ആയിരിക്കും പറയുന്നത്, ഇതുപോലെ സീരിയസ് ആയിട്ട് പറയുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. PSC എക്സാമിന് റിസൾട്ട് വന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്ത ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ഒരുപാട് കോമ്പറ്റേറ്റീവ് എക്സാംസിൽ, നീറ്റില്, UPSC പരീക്ഷയില് ഇതൊക്കെ എന്തായിരുന്നു? ആത്മഹത്യാ പ്രവണതയാണ്. യുവാക്കളാണ് കൂടുതലായിട്ട്, യുവാക്കൾക്കാണ് എന്തായിരുന്നു ആത്മഹത്യ കൂടുതലായിട്ട് ചെയ്യാനുള്ള പ്രവണത കൂടുതൽ എന്നാണ് പറയുന്നത്. എന്തായിരുന്നു ഇതിൽ കൂടുതൽ? ഇതിൽ കൂടുതൽ ഉണ്ടാവും. ഇതിപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ എന്തായിരുന്നു, ഇത് റെക്കോർഡിക്കലുള്ള ഡേറ്റയാണ്. നമുക്കറിയാം കേസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ റെക്കോർഡിക്കലി ഉള്ള ഡേറ്റേനെക്കാട്ടിലും എത്രയോ ഇരട്ടിയായിരിക്കും യഥാർത്ഥത്തിൽ ഉണ്ടാവുക. സ്വാഭാവികമായിട്ട് ഇതിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും ശരിക്കും ഉണ്ടാവുക. ഇതിപ്പോ അവര് സാമ്പിൾ സർവേ പോലെയാണ് എടുക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് നമ്മുടെ ഒരു രാജ്യത്തിന്റെ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ഒരവസ്ഥയാണ്, ഇന്ത്യ ഉൾപ്പെടെയുള്ള ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോ ഈ പെട്ടെന്നുള്ള ആത്മഹത്യയിലേക്കൊക്കെ നമ്മളുടെ ജീവിതം നയിക്കുന്ന എന്താണ്? നമ്മുടെ മെന്റൽ ഹെൽത്ത് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എന്തായിരുന്നു, എന്നാ പിന്നെ പണ്ടൊക്കെ ജ്യോതിലക്ഷ്മി. അപ്പൊ ഈ മെന്റൽ ഹെൽത്ത് വീക്ക് ആവുമ്പോ നമ്മുടെ ഒരു പണ്ടൊക്കെ നമ്മളൊരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോവാന്ന് പറയുമ്പോ ആൾക്കാരൊക്കെ പറയും നമുക്ക് വട്ടാണെന്ന് അല്ലെ. അപ്പൊ അത് കാരണം സൈക്കോളജിസ്റ്റിന്റെ അടുത്തൊന്നും പോകുന്നില്ല. ഇപ്പൊ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ഒരു കൗൺസിലിംഗ് പോവാന്ന് പറയുന്നത് നമ്മളൊരു കോഫി കുടിക്കാൻ പോകുന്നത് പോലെ ആയിട്ടുണ്ട്. അതായത് കുറെ പേർക്ക് ഇപ്പോഴും ആ ഒരു സിഗ്മ ഉണ്ട്, പക്ഷെ കുറെ പേർക്ക് എന്തായിരുന്നു വലിയ പ്രശ്നമില്ല. ഇപ്പൊ എക്സാമിന് പഠിച്ച് കിട്ടുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷൻ ആണെങ്കിൽ അപ്പൊ സൈക്കോളജിസ്റ്റിന്റെ അടുത്താ പോകുന്നത്. പക്ഷെ പണ്ടൊന്നും ഇത്രയും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴതൊക്കെ ഉണ്ടായിട്ട് പോലും സൈക്കോളജിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്നാ പോലും എന്തായിരുന്നു, ആത്മഹത്യ റേറ്റിന് ഒരു കുറവുമില്ല, ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൊണ്ടേയിരിക്കുന്നു. അതും പ്രത്യേകിച്ച് യുവാക്കളാണ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ലോകത്തിന്റെ അവസ്ഥ. അപ്പൊ ഇതാണ് ഈ ഒരു റിപ്പോർട്ട്. അപ്പൊ ആരാണ് ഈ റിപ്പോർട്ട് പുറത്തു വിടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ WHO ആണ്. അപ്പൊ WHOയോട് തന്നെ റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം അല്ലെ.
ലോക ആരോഗ്യ സംഘടന അഥവാ WHO സ്ഥാപിതമായ വർഷം ഏതാണ്? 1945, 1947, 1948, 1950. ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായ വർഷം ഏതാണ്? ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് നല്ല അവർ പഠിച്ചിട്ടല്ലേ എല്ലാ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനും ഇപ്പോ ഒരു MBA അല്ല, MBA അല്ല, MA clinical psychology എടുത്തു കഴിഞ്ഞു എന്ന് വെച്ചാലൊന്നും കൗൺസിലിംഗ് ചെയ്യാൻ പറ്റില്ല, അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. ക്ലിനിക്കൽ സൈക്കോളജിയിൽ ഇപ്പോ PhDയും അതുപോലെ തന്നെ MPhil, ഇപ്പൊ MPhil ഇല്ല, നേരത്തെ MPhil ഒക്കെ ഉള്ള ആൾക്കാർ ഉറപ്പായും പഠിച്ചിട്ട് വന്നിരിക്കും. പക്ഷെ എല്ലാ സൈക്കോളജിസ്റ്റും നല്ലതാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ചില ആൾക്കാരുടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ദേഷ്യം വരും, ഇവരിപ്പോ എന്താ പറയണേ എന്ന് നമുക്ക് തന്നെ മനസ്സിലാവാത്ത സിറ്റുവേഷൻസ് വരും. അപ്പൊ എല്ലാം നല്ലതാണെന്നല്ല, നമ്മളത് കൃത്യമായിട്ട് നല്ല ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടെത്തിയിട്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ മീറ്റ് ചെയ്യണം, അവരടുത്ത് പോയി സംസാരിക്കണം, ഓൺലൈൻ കൺസൾട്ടേഷൻ എങ്കിലും എടുക്കണം. നമ്മുടെ മെന്റലി നമ്മൾ ഓക്കെ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഓൺലൈൻ കൺസൾട്ടേഷൻ എങ്കിലും നമ്മൾ എടുക്കണം എന്നാണ് പറയുന്നത്. പൈസ പോയാൽ പൊക്കോട്ടെ, ഒരു ഡ്രസ്സ് എടുക്കുന്ന കാശല്ലേ, അതിനെക്കാട്ടിലും എത്രയോ വലുതാണ് നമ്മുടെ മനസ്സമാധാനം. 1945, 47, 48, 50. സുധിൻ സി ആണ്, അരവിന്ദ് 1948 ആണ്, ജ്യോതി 48, അശ്വതി സി ആണ്. ജ്യോതിനെ കുറെ ആയി കണ്ടിട്ട്, കണ്ടപ്പോ വളരെ സന്തോഷം. ഓപ്ഷൻ സി ആണ്, 1948 ആണ് വരുന്നത്. WHOയുടെ ആസ്ഥാനം എവിടെയാണ്? Paris, New York, Geneva, London. സ്ഥിരം നമ്മുടെ PSCയുടെ ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ അല്ലെ? WHOയുടെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ mental health ഓക്കെ ആണെങ്കിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല. പക്ഷെ mental health ഓക്കെ അല്ലെങ്കിൽ പോകുന്നത് നല്ലതാണ്. ഇപ്പൊ നമ്മളൊരു തലവേദനയൊക്കെ വന്നാൽ പോവില്ലേ, അത്ര ലാഘവത്തോടെ പോകേണ്ട കാര്യമാണ് ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത്. പക്ഷെ അവരിനെ കുറിച്ച് അന്വേഷിച്ചു പോകണം. നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അരവട്ടുള്ളത് സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ മുഴുവട്ടായി തിരിച്ചു വരരുത്. അരവിന്ദ് സി ആണ്, സുധിൻ സി ആണ്, അശ്വതി സി ആണ്. ഓപ്ഷൻ സി ജനീവയാണ് അല്ലെ? ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ജനീവയാണ്. ജ്യോതിലക്ഷ്മി സി ശരിയാണ്, ജനീവയാണ്. എൻ്റെ ഒരു സുഹൃത്ത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ആൾക്ക് ഭയങ്കര എപ്പോഴും ഭയങ്കര വിഷമമാന്നൊക്കെ പറഞ്ഞിട്ട് ഡിപ്രഷൻ ആണോ എന്നൊക്കെ ടെൻഷനായിട്ട് പോയതാണ്. ഒരാളുടെ അടുത്ത് പോയി ചോദിച്ചപ്പോ ഡിപ്രഷൻ ആണെന്ന് പറഞ്ഞു, അതിന്റെ ടാബ്ലറ്റ് ഒക്കെ എഴുതി കൊടുത്തു. അപ്പോ അവൾക്ക് കുറച്ച് കംഫർട്ടബിൾ അല്ലായിരുന്നു. അപ്പൊ വേറൊരാളിനെയും കൂടിയിട്ട് കൺസൾട്ട് ചെയ്തു. ആള് പറഞ്ഞു ക്ലസ്റ്റർ ബി ഡിസോർഡർ ആണെന്ന് പറഞ്ഞ് അതിന് ഒരു മന്ത്ലി ഒരു 2 or 3 സെഷനെങ്കിലും വേണം എന്ന് പറഞ്ഞ സെഷൻ. അപ്പൊ അവൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയി, ഡിപ്രഷൻ ആണോ എനിക്ക് ക്ലസ്റ്റർ ബി ഡിസോർഡർ ആണോ എന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സൈക്കോളജിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ സെലക്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് സെലക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
എന്തായിരുന്നു? യെസ്, ബാങ്ക് എക്സാമിനും ചോദിക്കാം. ഇപ്പൊ ഒരു ബാങ്ക് എക്സാം ആണ്, ഇനിയിപ്പോ പ്രൈവറ്റ് ജോബില് നിങ്ങൾ പോവാണ്, അപ്പോഴും എന്തായിരുന്നു നമുക്കിത് ഉപയോഗം ഉണ്ടാവും, ഉപയോഗം ഉണ്ടാവും സുധിനെ. ആ നല്ലതാണ്, mental health ഓക്കെ ആണോ എന്ന് അറിയാൻ പോകുന്നത് നല്ലതാണ്. അതെ. WHOയുടെ മുഖ്യ ലക്ഷ്യം എന്താണ്? അന്താരാഷ്ട്ര വ്യാപാരം, അന്താരാഷ്ട്ര സുരക്ഷ, ലോകാരോഗ്യ സംരക്ഷണം, ഭക്ഷ്യ ഉൽപാദനം. WHOയുടെ മുഖ്യ ലക്ഷ്യം എന്താണ്? WHOയുടെ മുഖ്യ ലക്ഷ്യം, WHOയുടെ മുഖ്യ ലക്ഷ്യം എന്താണ്? അരവിന്ദ് സി ആണ്, രവിചന്ദ്ര ലേറ്റ് ആയി അല്ലേ? സി ആണ്. റസീന സി ആണ്. റസീന അന്ന് വന്ന് പിന്നെ 2 ദിവസം കാണാനുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് വന്നത്. Welcome back Raseena. Aswathy C ആണ്, സുധിൻ സി ആണ്, ജ്യോതിലക്ഷ്മി സി ആണ്. സി ആണ്, ലോകാരോഗ്യ സംരക്ഷണമാണ്. WHOയുടെ മാതൃസ്ഥാപനം ഏതാണ്? World Bank, UNO, IMF, UNESCO. WHOയുടെ മാതൃസ്ഥാപനം ഏതാണ്? World Bank, UNO, IMF, UNESCO. അതെ സുധിൻ. WHOയുടെ മാതൃസ്ഥാപനം ഏതാണ്? World Bank, UNO, IMF, UNESCO. Aravind B ആണ്, സുധിൻ ബി ആണ്. യെസ്, ഓപ്ഷൻ ബി ആണ്, UNO ആണ്. റസീന ഡി ആണ് പറയുക, ബി ആണടാ, UN United nation ആണ്. ജ്യോതിലക്ഷ്മി ബി ശരിയാണ്. വേൾഡ് ഹെൽത്ത് ഡേ ഏത് ദിവസമാണ് ആചരിക്കുന്നത്? April 7, March 7, June 7, December 1. World health day എപ്പോഴാണ്? World health day, World health day എപ്പോഴാണ്? അശ്വതി ശരിയാണ്, അരവിന്ദ് എ ആണ്, ഓപ്ഷൻ എ ആണ്, മാർച്ച് 7 ആണ് വരുന്നത് കേട്ടോ. WHOയുടെ നിലവിലെ ഡയറക്ടർ ജനറൽ ആരാണ് 2025? Ban Ki Moon, Tedros Adhanom Ghebreyesus, Antonio Guterres, Mike Ryan. ആരാണ്? ജ്യോതി എ ആണ്, അശ്വതി എ ആണ്, നേരത്തെ സുധിൻ എ ആണ്. Yes yes Ravichandra.
WHOയുടെ നിലവിലെ ഡയറക്ടർ ജനറൽ ആരാണ്? ആൻസർ നോക്കാം. ആഡ് വന്ന കാരണമാണ് ലേറ്റ് ആയത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ടെഡ്രോസ് അദാനോം ഗബ്രിയേസസ് ആണ്. യെസ് സുധിൻ ബി ആണ്. WHO അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 180, 190, 194, 200. WHO അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? നേരത്തെ ബി തന്നെയായിരുന്നു. WHO അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 180, 190, 194, 200. എത്രയാണ് വരുന്നത്? യെസ്, ഓപ്ഷൻ സി ആണ് 194. WHOയുടെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? അശ്വതി നേരത്തെ സി തന്നെയായിരുന്നു കേട്ടോ. WHOയുടെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? 4, 5, 6, 7. ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? ജ്യോതി സി ആണ്. നേരത്തെ ആയിരുന്നു തോന്നുന്നു കേട്ടോ പറയണത്. WHOയുടെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? ആൻസർ നോക്കാം. സി ആണ് ജ്യോതി, വൃന്ദ സി ആണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 7 ഭാഷകളാണ്. ഡി ആണ്. ഫ്രഞ്ച്, ഇംഗ്ലീഷ്, സ്പാനിഷ്, റഷ്യൻ, 7 അല്ല 6 ആണ്. ഓക്കെ, അറബിക്. അങ്ങനെ 6 ഭാഷകളാണ് വരുന്നത് കേട്ടോ. 6 ഭാഷകളാണ്. സി ആണ്. WHOയുടെ പ്രധാന ധനസഹായ ഉറവിടം ഏതാണ്? അംഗരാജ്യങ്ങളുടെ സംഭാവന, UNDP, UNICEF എന്ന വേൾഡ് ബാങ്ക് എന്ന്. പ്രധാന ധനസഹായ ഉറവിടം, WHOയുടെ പ്രധാന ധനസഹായ ഉറവിടം, WHOയുടെ പ്രധാന ധനസഹായ ഉറവിടം, അംഗങ്ങളുടെ സംഭാവന, UNDP, UNICEF, World Bank. Jyothilakshmi D ആണ് പറയുന്നത്. വൃന്ദ ഡി ആണ്. അശ്വതി ഡി ആണ്.
ഓപ്ഷൻ എ ആണ്. അവരുടെ WHOയിൽ 194 രാജ്യങ്ങളുണ്ട്. അവരുടെ സംഭാവനയാണ്, അവരുടെ കോൺട്രിബ്യൂഷൻ ആണ് മേജർ ആയിട്ട് വരുന്നത്. വേൾഡ് ബാങ്ക് വല്ല ലോൺ എന്തെങ്കിലും ക്രൈസിസിൽ ലോൺ കൊടുക്കുന്നു മാത്രമല്ല, അല്ലാതെ എന്തായിരുന്നു ധനസഹായ ഉറവിടമൊന്നുമല്ല. ഓക്കെ, ലോൺ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. WHOയുടെ ആദ്യ സമ്മേളനം നടന്നത് ഏത് നഗരത്തിലാണ്? London, New York, Geneva, Paris. 1948-ലാണ് ഈ ഒരു സമ്മേളനം നടന്നത്. അത് ഏത് നഗരത്തിൽ വെച്ചിട്ടാണ് നടന്നത്? London, New York, Geneva, Paris. Fasleena, hi Fasleena. എവിടാണ് ഫസ്ലീന? കാണാനേ ഇല്ലല്ലോ. കഴിയാറായപ്പോഴെത്തിയേ. 8 മണിക്കുള്ളത് മറന്നല്ലേ? എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം 8 മണിക്കുണ്ട്. ഞായറാഴ്ച മാത്രം 10 മണിക്കാട്ടോ. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ന്യൂയോർക്കിലാണ്. 1948 ന്യൂയോർക്കിലാണ് ആദ്യ സമ്മേളനം നടന്നത് കേട്ടോ. ന്യൂയോർക്കിലാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. അപ്പൊ വീണ്ടും കാണാം. നമുക്കറിയാം നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് എന്താണ്, രാവിലെ 10 മണിക്കാണ് വരുന്നത്. അപ്പൊ ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.